പത്തനംതിട്ടയിൽ ശക്തമായ മഴയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് ഭാഗികമായി തകർന്നു. പ്രക്കാനത്ത് രമണിയുടെ വീടിന് മുകളിലേക്കാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. ഇന്നുച്ചയോടെ വല്യവട്ടം കാളിഘട്ട് റോഡിന്റെ ഇരുപത്തിനാല് അടിയോളം ഉയരമുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തി വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞു വീഴുകയായിരുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ ശശി പറഞ്ഞു.
ശബ്ദത്തോടുകൂടി ഭയങ്കര മഴയല്ലേ, നിർത്താനുള്ള മഴയല്ലേ.
ഇന്ന് ഒരു പകലൊരു പന്ത്രണ്ട് മണിയോടുകൂടി വളരെ ഭീകര വളരെ ഭീതി ഉണ്ടാകുന്ന തരത്തിലുള്ള ശബ്ദത്തോടു കൂടിയിട്ടാണ് ഈ റോഡിന്റെ സൈഡ് ഇടിഞ്ഞു വീണത്. അയൽവാസികളൊക്കെ ഭയങ്കരമായിട്ട് സൗണ്ട് കേട്ടു. പക്ഷെ ആ സമയത്ത് ഈ അമ്മ, ഈ വീട്ടിലെ അമ്മ മാത്രം, എൺപത്തിരണ്ട് വയസ്സുള്ള അമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ബാക്കി ഇനി കല്ലൊക്കെ മാറ്റിയതിന് ശേഷം ഇനി എന്തൊക്കെ പൂർണ്ണമായിട്ട് നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് കണക്കാക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഏത് നിമിഷം ബാക്കി ഭാഗം കൂടി ഇടിഞ്ഞ് വീഴുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ അടിയന്തരമായിട്ട് ഇത് ഇത് ഈ കല്ലുകൾ മാറ്റി പിന്നെ ഇത് കെട്ടുന്നതിനുള്ളൊരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് ഇപ്പൊ ഈ മഴവെള്ളപ്പാച്ചിലുണ്ടായൊരു സംഭവമാണ്. പക്ഷെ അതിനെ അടി പിന്നെ മഴക്കെടുതി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും അടിയന്തര സ്വഭാവത്തോടു കൂടി ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടതാണ്.
അപകടം നടന്ന സമയത്ത് രമണിയുടെ എൺപത്തിരണ്ടുകാരിയായ ഭർത്തൃമാതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കരിങ്കല്ലും മണ്ണും വീണ് വീടിന്റെ ഭിത്തിക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ശുചിമുറി ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്.